ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. സംസ്ഥാന നിയമസഭയുടെ ബജറ്റ് സമ്മേളനം ജനുവരി 25-ന് തുടങ്ങും. ഫെബ്രുവരി 2-ന് ബജറ്റ് അവതരണം. ഗവർണറുടെ മനസ്സ് നയപ്രഖ്യാപനത്തിലറിയാം. അങ്കത്തിനൊരുങ്ങി പ്രതിപക്ഷവും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ മലപ്പുറം എരമംഗലത്തും SFIയുടെ കരിങ്കൊടി പ്രതിഷേധം. പ്രതിഷേധ ബാനറുകൾ ഉയർത്തി DYFIയും. പ്രതിഷേധക്കാർ കസ്റ്റഡിയിൽ. തൊടുപുഴയിൽ അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ പിടികിട്ടാപ്പുള്ളി സവാദ് അറസ്റ്റിൽ. മൂന്നാംഘട്ട വിചാരണ ഉടൻ തുടങ്ങിയേക്കും. ആദ്യഘട്ടത്തിൽ 19 പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിച്ചിരുന്നു. 13 വർഷം ഒളിവിൽ കഴിഞ്ഞിരുന്ന സവാദിനെ പുലർച്ചെ 3 മണിയോടെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. NIA arrest ചെയ്ത കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി സവാദ് മട്ടന്നൂരിൽ ഒളിവിൽ കഴിഞ്ഞത് ഷാജഹാൻ എന്ന വ്യാജപ്പേരിൽ. മാസങ്ങളായി ഇവിടെ ആശാരിപ്പണി ചെയ്ത് ജീവിക്കുകയായിരുന്നു സവാദ്. 1.5 വർഷമായി മട്ടന്നൂർ ബേരത്തെ വാടക വീട്ടിൽ ഭാര്യയ്ക്കും 2 മക്കൾക്കും ഒപ്പമായിരുന്നു ഇയാളുടെ താമസമെന്നും NIA. Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിച്ച് മന്ത്രി PA Muhammad Riyas. Mamkootathil മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നില്ല. അറസ്റ്റിലൂടെ താരപദവി സ്വന്തമാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ആഗ്രഹിച്ചുവെന്നും വിമർശനം. ഗാനഗന്ധർവൻ യേശുദാസിന് ഇന്ന് 84-ാം പിറന്നാൾ. ലോകമലയാളിക്ക് യേശുദാസ് സംഗീതത്തിന്റെ പര്യായം. 21-ാം വയസ്സിൽ തുടങ്ങി 84-ലും പാട്ടുവഴിയിൽ സജീവമായി പ്രിയപ്പെട്ട ദാസേട്ടൻ. കൊച്ചി മെട്രോയിൽ യാത്രക്കാർക്ക് ഇനി ക്യൂ ഒഴിവാക്കാം. വാട്സ്ആപ്പ് ടിക്കറ്റ് സംവിധാനം തുടങ്ങി. നടപ്പിലായത് യാത്രക്കാരുടെ ദീർഘനാളത്തെ ആവശ്യം. പണത്തിനുവേണ്ടി കാമുകനൊപ്പം ചേർന്ന ബന്ധുവിനെ തട്ടിക്കൊണ്ടുപോയി. 22-കാരി അടക്കം 5 പേർ കസ്റ്റഡിയിൽ. സംഭവം നടന്നത് ഹൈദരാബാദിൽ. സുരേന്ദ്രബാബു എന്ന 32-കാരനെയാണ് കൊട്ടേഷൻ സംഘം തട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ്. 4 വയസ്സുകാരൻ മകനെ CEO അമ്മ കൊന്നത് ശ്വാസം മുട്ടിച്ചെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മലയാളി ഭർത്താവുമൊത്തുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ കൊലയിലേക്ക് നയിച്ചെന്ന സൂചന. പ്രതി സൂചന സേത്ത് ഗോവ പോലീസിന്റെ കസ്റ്റഡിയിൽ. ഹൈദരാബാദ് റാമോജി ഫിലിം സിറ്റിയിൽ ശ്രീരാമപാദത്തെ പ്രതിനിധീകരിക്കുന്ന ശില്പത്തിൽ പ്രത്യേക പൂജകൾ നടന്നു. Film city managing director Vijayeshwari പൂജയ്ക്ക് നേതൃത്വം നൽകി. റാമോജി ഗ്രൂപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ജീവനക്കാരും പൂജയിൽ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.